മനസ്സിലാക്കാൻ എനിക്ക് അവസരം ലഭിച്ചു. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഏറ്റവും കൂടുതൽ കുട്ടികൾ താല്പര്യപൂർവ്വം മുന്നോട്ട് വരുന്ന മേഖലയാണ് ആയുർവേദം. അടുത്ത കാലത്ത് ആയുർവേദ ഡോക്ടർമാരാകാനും നേഴ്സുമാരാകാനും ആയുർവേദ മേഖലയുമായി ബന്ധപ്പെട്ട നിരവധി മേഖലകളിൽ പ്രവർത്തിക്കാനും വ്യത്യസ്തമായ തലങ്ങളിൽ നിന്ന് പ്രവർത്തിക്കാനും വളരെ താല്പര്യപൂർവ്വം മുന്നോട്ട് വരുന്ന ഒട്ടേറെ ആളുകളെ എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അവർക്കെല്ലാം നല്ലൊരു അവസരം തുറന്നു കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് മലനാട് എഡ്യൂക്കേഷൻ സൊസൈറ്റി ഈ രംഗത്ത് ഏറ്റവും ശ്രദ്ധേയമായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു സേവനം പോലെ തന്നെ ഏറ്റെടുക്കുന്ന ശാന്തിഗിരി ആശ്രമം ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളുടെ സാധ്യതകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആയുർക്ഷേത്ര ഇത്തരമൊരു പ്രവർത്തനത്തിനിവിടെ നേതൃത്വം കൊടുക്കുന്നത്. ഇവിടെ പഠനത്തിന് വന്നിരിക്കുന്ന വിദ്യാർത്ഥികളായ നിങ്ങളെ സംബന്ധിച്ച് വളരെ സന്തോഷം തോന്നുകയാണ്. നമ്മുടെ സാധാരണഗതിയിലുള്ള ഡിഗ്രി കോഴ്സുകൾക്കപ്പുറം, പി ജി കോഴ്സുകൾക്കപ്പുറം പലപ്പോഴും വലിയ തുക നൽകി ചില പ്രൊഫഷണൽ കോഴ്സുകൾക്ക് ചേരാൻ നിർബന്ധിതരാകുന്ന ഈ പ്രത്യേകമായ കാലഘട്ടത്തിൽ, പല കുട്ടികളും വിദേശ രാജ്യങ്ങളിലേക്ക് പഠനത്തിനായി പോകുന്ന ഈ കാലഘട്ടത്തിൽ കേരളത്തിന്റെ തനതായ സാധ്യതകളെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി മുന്നോട്ട് വരുന്ന ഏതൊരു പൗരനെയും പ്രത്യേകമായി അഭിനന്ദിക്കേണ്ടത് ഈ നാടിന്റെ പൊതുസമൂഹത്തിന്റെ കർത്തവ്യമാണെന്ന് ഞാൻ കരുതുകയാണ്. കേരളത്തിന്റെ വളർച്ചയ്ക്കും കേരളത്തിന്റെ മുന്നേറ്റത്തിനും വലിയ സാധ്യതകളുള്ള ഒന്നാണ് ഒരു മേഖലയാണ് ആയുർവേദം. ആയുർവേദത്തിന് വലിയ സ്വീകാര്യതയാണ് ഇന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് കേരളത്തിലെ പ്രത്യേകമായ നമ്മുടെ കാലാവസ്ഥ, നമ്മുടെ കേരളത്തിന്റെ പ്രത്യേകതകൾ, ഇവയെല്ലാം ലോകത്ത് തന്നെ ഏറ്റവും നല്ല ചികിത്സാ രീതിയായി കാണുന്ന ഒരു സംസ്ഥാനം കേരളമാണ്. അതുകൊണ്ടാണ് ആയുർവേദ ചികിത്സയ്ക്കായി ദേശീയ അന്തർദേശീയ തലത്തിൽ നിന്നും പ്രമുഖരായ വ്യക്തികൾ പോലും കേരളത്തിലേക്ക് എത്തുന്നത്. ഈ രംഗത്ത്.